മോനെ ഖാലിദ് ജമീൽ ഒന്നും പറയാനില്ല, എന്തൊരു കോച്ചാണ്. ഞാൻ ഇന്നത്തെ കളിയൊന്നും കണ്ടില്ല, അത് ഞാൻ മിക്കവാറും കളിയെല്ലാം കാണുന്നതാണ്. പക്ഷേ ഇന്നത്തെ കളി കാണാൻ സാധിച്ചില്ല. എന്തായാലും ഈ ഒരു കളിയിൽ മുംബൈ സിറ്റി FC പരാജയപ്പെടുത്തിക്കൊണ്ട് 3-0 പരാജയപ്പെടുത്തിക്കൊണ്ട് ജംഷഡ്പൂർ FC വിജയിച്ചിരിക്കുകയാണ്. ഒരു അണ്ടർ റേറ്റഡ് ടീം, ഒരു അണ്ടർ റേറ്റഡ് പരിശീലകൻ, കുറേ അണ്ടർ റേറ്റഡ് പ്ലേയേഴ്സ്, അതായത് ഒരു ആവറേജ് പ്ലേയേഴ്സ്. അതുപോലെ തന്നെ നമ്മൾ ഭയങ്കര വലിയ കോച്ചൊന്നും ഖാലിദ് ജമീലിനെ ഇതുവരെ പറയാൻ സാധിച്ചില്ല. ബട്ട് ഇപ്പം പറയാം, അദ്ദേഹം ഭയങ്കര വലിയൊരു കോച്ച് തന്നെയാണ്. ഐ ലീഗിൽ ഒരു ക്ലബിനെ ചാമ്പ്യനാക്കിയൊരു കോച്ച്, ഐസ്വാൾ എന്ന് പറയുന്ന ഒരു ക്ലബിനെ, ആരും അറിയാതെ കിടന്നൊരു ക്ലബിനെ ചാമ്പ്യനാക്കിയൊരു കോച്ച്. ജംഷഡ്പൂർ ഇപ്രാവശ്യം പോയിൻറ്റ് ടേബിൾ 8 മുതൽ 12 സ്ഥാനത്തിന് എവിടെയെങ്കിലും ഫിനിഷ് ചെയ്യുമെന്ന് പറഞ്ഞെടുത്ത് ഇപ്പോൾ നിൽക്കുന്ന എവിടെയാണ് നിങ്ങൾ നോക്കുക. തോൽപ്പിച്ചിരിക്കുന്ന വമ്പൻ ടീമുകളെ, വീഴ്ത്തിയതെല്ലാം വമ്പൻ ടീമുകളെ. ഖാലിദ് ജമീൽ ഒന്നും പറയാനില്ല, വേറെ ലെവൽ കോച്ച്. അദ്ദേഹം അല്ലാതെ വേറെ ആരെങ്കിലും ഒരു ക്ലബിനെ പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ ഈ ഒരു ലെവലിൽ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ലെവൽ ഓഫ് പെർഫോമൻസ് ആണ് ജംഷഡ്പൂർ FC കാഴ്ചത്. പിന്നെ സ്റ്റീഫൻ എസ് അദ്ദേഹത്തിൻ്റെ ഡിഫെൻഡിങ്ങിനെ കുറിച്ച് പറയേണ്ട ആവശ്യം, അദ്ദേഹം ഒരു ടവറാണ്, ടവർ. ബ്ലാസ്റ്റേഴ്സിനൊക്കെ വേണമെങ്കിൽ അടുത്ത സീസണിൽ പൊക്കാൻ പറ്റിയൊരു താരമാണ്. വലിയ പൈസ ഒന്നും കൊടുത്തിട്ടില്ലായിരിക്കും ജംഷഡ്പൂർ FC കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് പൊക്കില്ല, മണ്ടത്തരേ കാണിക്കത്തുള്ളൂ. മോഹൻ ബഗാനോ മുംബൈ സിറ്റിയോ ഒക്കെ സ്റ്റീഫൻ എസ് പൊക്കിക്കൊണ്ട് പോകും. നമ്മളെന്തെങ്കിലും മണ്ടത്തരം കാണിച്ചുകൊണ്ട് സ്റ്റില്ലിരിക്കും. ഫാൻസ് ഓ ഭയങ്കര സൈനിങ്, അമേർ റണൗഡ് എൻ്റെ അമ്മേ ഭയങ്കര വലിയ സൈനിങ്, ബിപിൻ സിംഗ് ഭയങ്കര സൈനിങ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ബിപിൻ സിംഗ് ഒക്കെ അവിടെ ചത്ത് തീരാറായി മുംബൈ സിറ്റി FCയിൽ, മൊത്തം ഔട്ടാണ്. അമേർ റണൗഡ് പുള്ളി സെൽഫ് ഗോൾ അടിച്ചു, ഭയങ്കര മോശം കളിയാണ് ഒഡീഷയെ കളിച്ചുകൊണ്ട്. അതിനെയൊക്കെ പൊക്കിക്കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നല്ല പ്ലേസിനൊന്നും പൊക്കാറില്ല, അത് പ്രത്യേക കഴിവാണ് ബ്ലാസ്റ്റേഴ്സിന്. എന്തോ ഭാഗ്യത്തിന് നോവാസ് ഞാൻ ഞെട്ടിപ്പോയി, ആകെ പൊക്കിയത് പുള്ളിയാണ്. പക്ഷേ പുള്ളി ഇപ്പോൾ വലിയ തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. സോ എന്തായാലും Khalid Jameel top coach, top notch coach എന്ന് പറയണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചാങ്തയ്ക്കും റെഡ് കാർഡ് കിട്ടി ഈ ഒരു ആഴ്ചയിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ 9ാമത്തെ റെഡ് കാർഡെന്ന് പറയണം. എനിക്ക് തോന്നുന്നില്ല ഈ ഒരു 2025-ൽ എനിക്കൊന്ന് 2024-23 സീസണിനെക്കാട്ടി കൂടുതൽ റെഡ് കാർഡ് കിട്ടി തുടങ്ങിയെന്ന് തോന്നുന്നു. അതിപ്പം കഴിഞ്ഞെന്ന് തോന്നുന്നു. അത്രയ്ക്ക് റെഡ് കാർഡാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ഒരു അപ്ഡേറ്റ് കൂടെ ഉണ്ട്. അത് അമേർ റണൗഡയുടെ ഒന്ന് പുള്ളിക്കൊരു അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ് അമേർ റണൗഡയ്ക്ക് Kerala Blasters pre contract കൊടുത്തെന്ന് KLO പോലുള്ള പ്രധാനപ്പെട്ട ഒരു മാധ്യമം അത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പ്രീ കോൺട്രാക്റ്റിൽ അമീർ റണൗഡയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും എത്തി ചേർന്നുവെന്ന്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊന്നും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.